Hello guys, welcome back to our new video. അപ്പോൾ ഇത് ഇന്ന് ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു വെജ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ടൊരു 3-4 അല്ലി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിൾസ് നമ്മുടെ ഇഷ്ടത്തിന് ഏതാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പൊട്ടറ്റോ, ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളകും 2 ബീൻസുമാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കുക. ഇപ്പോഴാണ് നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ വേവിക്കുന്നത്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വേവിക്കുന്നില്ല. അതുകൊണ്ട് അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾക്ക് ഒരു 10-15 കാഷ്നട്ട് ഒന്ന് കുതിർത്തിയിട്ട് അരച്ചെടുത്ത് അത് നമ്മൾക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കാഷ്നട്ട് കുതിർത്താൻ മറന്നു പോയതുകൊണ്ടാണ് ഇങ്ങനെ അത് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് അതിൽ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഒരു 10 മിനിറ്റ് കുതിർത്തിയിട്ട് വേണം അത് അരച്ച് ഒഴിക്കാൻ വേണ്ടി. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലോട്ട് നമ്മൾക്ക് ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.